ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, കോൺഗ്രസ് തന്നെയാണ് നമ്മുടെ ചർച്ച. ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പുനഃസംഘടന ആവശ്യമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന് കെ സുധാകരൻ പറയുന്നു. അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ? കേരളത്തിൽ കെ പി സി സിയിൽ അങ്ങനെ നേതൃമാറ്റം സംഭവിക്കില്ലേ? നമ്മുടെ ഈ പൊളിറ്റിക്കൽ ബ്രേക്കിങ്ങിലൂടെ നമ്മൾ എന്താണ് പറയുന്നത്?
റോഷ്നി, ബീഹാറിനും മഹാരാഷ്ട്രയ്ക്കും പിന്നാലെയാണ് സംസ്ഥാന കോൺഗ്രസിലും നേതൃമാറ്റം എന്ന ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുന്നത്. നേരത്തെ തന്നെ അങ്ങനെ ഒരു ആലോചന നടന്നതാണ്. കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുധാകരനെ മാറ്റുന്നതിനെതിരെ ചില നേതാക്കളെങ്കിലും രംഗത്ത് വന്നു. അത് കടുത്ത എതിർപ്പായി പിന്നീട് മാറുകയും ചെയ്തു. അങ്ങനെയാണ് നേരത്തെ സുധാകരനെ മാറ്റാനുള്ള തീരുമാനം ഹൈക്കമാൻഡ് തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചത്. പക്ഷേ സംസ്ഥാനത്തെത്തി A I C C general secretary Deepa Das Munshi പ്രധാനപ്പെട്ട നേതാക്കളുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം നേതൃമാറ്റം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച് റിപ്പോർട്ട് ഹൈക്കമാൻഡ് നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന കേരളത്തിൽ നേതൃമാറ്റം ത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നത്. കെ പി സി അധ്യക്ഷൻ കെ സുധാകരനെ മാറ്റി പകരം ആന്റോ ആന്റണിയെ പോലെയുള്ള ഒരു നേതാവിനെ അധ്യക്ഷ പദവിയിലേക്ക് നിയമിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം പോകുന്നത്. ബെന്നി ബെഹനാൻ അടക്കം അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള നേതാക്കളെ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിച്ചിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹ്യ സാഹചര്യവും അടക്കം പരിഗണിച്ചാണ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത്. നേതൃമാറ്റം അനിവാര്യമാണെന്ന് മാത്രമല്ല, പുതിയ നേതൃത്വം വന്നാൽ മാത്രമേ തദ്ദേശ നിയമസഭ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തിരിച്ചുവരവിന് കളമൊരുങ്ങൂ എന്ന ഒരു വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. മാത്രവുമല്ല, ഊർജ്ജസ്വലരായ നേതാക്കൾ വേണം. കാരണം അത്രയും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതുകൊണ്ട് അത് മറികടക്കണമെന്നുണ്ടെങ്കിൽ വലിയ പ്ലാനിംഗ് ഉണ്ടാവണം, വലിയ പദ്ധതികൾ, രാഷ്ട്രീയ പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. അതുകൊണ്ട് ഊർജ്ജസ്വലരായ യുവാക്കളെ അടക്കം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനു പുറമെ ഒരു കോർ കമ്മിറ്റി കൂടി രൂപീകരിച്ച് പതിനൊന്നംഗ കോർ കമ്മിറ്റി, അത് പരിചയസമ്പന്നരായ നേതാക്കൾ ഉൾപ്പെടുന്ന കോർ കമ്മിറ്റിയാകും. അവർ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് രൂപം നൽകും. അങ്ങനെയുള്ള ഒരു വിപുലമായ ആലോചന ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ ആലോചനയ്ക്കിടയിലാണ് നേതൃമാറ്റം ഉറപ്പിച്ചുകൊണ്ട് ഹൈക്കമാൻഡ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ കെ സുധാകരൻ ഇപ്പോഴും കടുത്ത നിലപാടിൽ തന്നെയാണ്. സുധാകരനെ ഈ കാര്യം ബോധ്യപ്പെടുത്താതെ കൃത്യമായ ഒരു നേതൃമാറ്റം അത് സുധാകരന്റെ അനുമതിയോടെ അല്ലെങ്കിൽ സുധാകരനെ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും ഹൈക്കമാൻഡ് എത്തുക. സുധാകരനെ പിണക്കി തീരുമാനമെടുത്താൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന ആശങ്ക ഹൈക്കമാൻഡിനുണ്ട്.
ഓക്കെ റോഷിപാൽ, എന്തായാലും നമുക്ക് നോബൽ മാരിക്കാരിലേക്ക് കൂടി പോവാം.
അതുകൊണ്ടാണ് നേരത്തെ രണ്ട് വട്ടമാണ് കെ പി സി അധ്യക്ഷനെ മാറ്റാൻ തീരുമാനം.
ഞാൻ റോഷിപാലിലേക്ക് തിരിച്ചെത്താം.